നമസ്കാരം. കഴിഞ്ഞ ദിവസം P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളും വാർത്താ സമ്മേളനവും അതുപോലെ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ നടത്തിയ പ്രസ്താവനകളുമൊക്കെ സംബന്ധിച്ച് മുഖ്യമന്ത്രി pinarayi vijayan വളരെ ഹ്രസ്വമായ ഒരു പ്രതികരണം ഡൽഹിയിൽ നടത്തിയിരിക്കുന്നു. എൽ ഡി എഫിൻ്റെ, സി പി എമ്മിൻ്റെ, സർക്കാരിൻ്റെ ശത്രുക്കൾ ഇതിനൊക്കെ പിന്നിൽ ഉണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പി വി അൻവറിൻ്റെ ഉദ്ദേശം ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു എന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടായില്ല. കൂടുതൽ ഈ വിഷയത്തിലൊക്കെ തന്നെ മാധ്യമങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടല്ലോ, പിന്നീട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇത് തനിക്കെതിരെയല്ല, സർക്കാരിനും ഇടതുമുന്നണിക്കും ഒക്കെ എതിരെയാണ് ഇയാൾ ആരോപണങ്ങൾ ഉന്നയിച്ചത്. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം വ്യക്തമാണല്ലോ. അതേക്കുറിച്ച് കൂടുതൽ വിശദീകരണവും മറ്റു കാര്യങ്ങളും ആവശ്യമുണ്ട്, അവ പിന്നീട് നൽകാം എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞത്. ഇന്ന് രാവിലെ ഡൽഹിയിൽ മുഖ്യമന്ത്രി pinarayi vijayanും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തമ്മിൽ ചെറിയ ചർച്ചകൾ നടത്തിയിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് വളരെ ഹ്രസ്വമായ ഒരു പ്രതികരണം മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയത് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ട്. മാത്രമല്ല, അദ്ദേഹം ഉച്ചയ്ക്ക് ശേഷം എം വി ഗോവിന്ദൻ മാസ്റ്റർ പാർട്ടിയുടെ നിലപാട് പറയുന്ന രീതിയിൽ പ്രതികരിക്കും എന്ന വാർത്ത നേരത്തെ ഉണ്ടായിരുന്നു. അതിനുശേഷം പത്ത് മണിക്ക് ശേഷമാണിപ്പോൾ മാധ്യമപ്രവർത്തകരെ, ഡൽഹിയിലെ മാധ്യമപ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഉദ്യോഗസ്ഥർ അറിയിച്ചത്. ഒരു ചെറിയ പ്രതികരണം മുഖ്യമന്ത്രിക്ക് നടത്താനുണ്ട്, മാധ്യമങ്ങൾ അവിടെ എത്തണം എന്നുള്ള കാര്യമാണ് അദ്ദേഹം അറിയിച്ചത്. ആ ഒരു പ്രതികരണത്തിലാണ്, വളരെ ചെറിയൊരു പ്രതികരണം. അൻവറിൻ്റെ ഉദ്ദേശം വ്യക്തമാണ്. അൻവർ സർക്കാരിനും അതുപോലെ തന്നെ ഇടതുമുന്നണിക്കുമൊക്കെ എതിരെ തിരിയുന്നു. അദ്ദേഹത്തിന് പിന്നിൽ ആരൊക്കെയോ ഉണ്ട് എന്ന സംശയം ജനിപ്പിക്കുന്നു. അൻവർ നേരത്തെ തന്നെ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണവും മറ്റു കാര്യങ്ങളുമൊക്കെ നടക്കുകയാണ്. അതിനിടയിലൂടെ ഇത്തരം ഒരു വാർത്താ സമ്മേളനം നടത്തി സർക്കാരിനെയും പാർട്ടിയെയും പ്രതിസന്ധിയിലാക്കാൻ അൻവർ ശ്രമിച്ചു എന്നുള്ള ഒരു പരോക്ഷമായ പ്രതികരണമാണ് മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയത്.